മക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ബീഫും പത്തിരിയും. ഇങ്ങനെ ഉണ്ടാക്കാൻ വെക്കാം. കത്തിരിക്ക, ഉള്ളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, എല്ലാം ഉണ്ട്, തക്കാളി ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, ചപ്പുണ്ട്. അതൊന്ന് അരിഞ്ഞ് വെക്കാം. ഓക്കെ, ബാക്കി അരിയാ, ബാക്കി അരിഞ്ഞിട്ട് കാണാം. ഇത് കുറേ അരിയാണ്ട്. ഇനി കുക്കർ എടുക്കുക. ഇതിൽ ഇഞ്ചി ഇഞ്ചിയുണ്ട്, തക്കാളി ഉണ്ട്, തക്കാളി ഇല്ല, ചപ്പുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ട്, ഒക്കെ ഇട്ട് കൊടുക്കുക. അത് തക്കാളി കൊടുക്കുക, തക്കാളി തക്കാളി. അപ്പോൾ മക്കളെ നല്ല ബീഫ് ഇട്ട് കൊടുക്കുക. അടുത്ത ചടങ്ങ് അതാണ്. എല്ലാം ഇട്ട് കൊടുക്കുക. ഉള്ളിട്ട്, തക്കാളി ഇട്ട്, ഇഞ്ചി ഇട്ട്, എല്ലാം ഇട്ട് ബീഫ്. ഓക്കെ, ബീഫ് ഇട്ട് കൊടുക്കുക. ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി അഞ്ചെണ്ണം, മല്ലിപ്പൊടി അഞ്ച് ടീസ്പൂൺ, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. മഞ്ഞ മഞ്ഞപ്പൊടി ഒന്ന്, ഉപ്പ് ഉപ്പ് ഉപ്പ്. അപ്പോൾ ഇതിൽ വലിയ ജീരകം, പെരുംജീരകം, പിന്നെ എന്തൊക്കെ കട്ട, പരാമ്പ് ഒക്കെ ഇട്ടേക്കണം. ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്തത് നല്ല മിക്സാക്കാം. എത്രത്തോളം മിക്സാക്കാൻ പറ്റുമോ അത്രയും മിക്സാക്കാം. അപ്പോൾ മക്കളെ, നമ്മൾ ഉണ്ടാക്കാൻ പോണ പത്തിരി, റമദാനിലെ നാടൻ പത്തിരി. പത്തിരി ഇങ്ങനെ വെക്കുക, മടക്കുക, അടിക്കുക, പൊക്കുക. എന്നിട്ട് വല്ല നൈസായിട്ട് എടുക്കുക, നേരെ പൊടി കാണിടുക. ഇതൊക്കെ തന്നെ നേരം പോക്ക്. ഇങ്ങനെ മടക്കുക. അപ്പോൾ വിചാരിച്ചു എനിക്ക് ഈ പണി അറിയാമെന്ന്, ഞാനിവിടെ പത്തിരി ഉണ്ടാക്കല്. ആദ്യം ഫ്ലെയിം ഓണാക്കാം. നമ്മളൊക്കെ ഫ്ലെയിം ഓണാക്കി വെക്കാം. എന്നിട്ട് എന്നിട്ട് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് എന്തെങ്കിലും മിക്സ് ആക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിടാം. അപ്പോൾ അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, പത്തിരി ഇടാം. ഫ്ലെയിം ഓണാക്കാം. എന്നിട്ട് പത്തിരിക്കല്ല് വെക്കുക. ചൂടാ പത്തിരി ചൂടാവട്ടെ. ഓക്കെ, അടുത്ത് പത്തിരി ഇട്ട് കൊടുക്കാം. നല്ല നൈസ് പത്തിരിയാണ്. മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറം അയക്കണം, മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബീഫ് റെഡിയായി, പത്തിരി റെഡിയായി, എല്ലാം റെഡിയായി.
അയ്യോ, ചൂട് ബീഫ് കാണുന്നുണ്ടോ? ചൂട് ബീഫ് റെഡി. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. Okay, bye.